കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഇന്നത്തെ ചിന്താ വിഷയം, ജീവിതത്തിൽ എങ്ങനെ മിറാക്കിൾ സംഭവിക്കാം, അത്ഭുതങ്ങൾ എങ്ങനെ സൃഷ്ടിക്കാം. നമുക്ക് ഓരോരുത്തരുടെ ജീവിതത്തിലും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഓരോരോ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കും. നമ്മളറിയാതെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഓരോ അത്ഭുതങ്ങളൊക്കെ നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കും. അതിനുള്ള കഴിവ്, ഒരു വലിയ ശക്തി നമ്മുടെ മനസ്സിനും ഉപബോധ മനസ്സിനും ഉണ്ട്. നമ്മുടെ ഉപബോധ മനസ്സിൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ 100 10 ബില്യൺ ശക്തിയാണ്. അത് വെച്ചിട്ട് നമുക്ക് ഒരുപാട് മിറാക്കിളുകൾ സംഭവിപ്പിക്കാൻ പറ്റും. നിങ്ങൾ കേട്ട് കാണും, ചിലവർ അവർക്ക് വലിയ മാറാ രോഗം, ഭയങ്കരമായ രോഗം ഉണ്ടായിരുന്നു. പക്ഷെ അവരവരുടെ പ്രാർത്ഥനയിലൂടെയും അവരുടെ മനസ്സിൻ്റെ ശക്തിയിലൂടെയും രോഗത്തെ മറികടന്നു. എങ്ങനെയെന്ന് ഡോക്ടർമാർക്കും അറിയില്ല, വൈദ്യശാസ്ത്രത്തിനും അറിയില്ല. അങ്ങനെ പലരും ചെയ്ത് കേട്ടിട്ടുണ്ട്. അപ്പം നമ്മളൊക്കെ ചിന്തിക്കാറുണ്ട്, അത് എങ്ങനെ സംഭവിച്ചു, അയാൾക്ക് രോഗം ഉണ്ടായിട്ടുണ്ടാവില്ല. അങ്ങനെയല്ല, എൻ്റെ അറിവിലും ഉണ്ട്. ഒരു ടീച്ചറുണ്ടായിരുന്നു, അവർക്ക് പെട്ടെന്നൊരു ദിവസം അറ്റാക്ക് വന്നു, ഭയങ്കരമായിട്ട് പ്രശ്നമായി, തലകറങ്ങി വീണു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ പറഞ്ഞു, പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ സ്കാൻ ചെയ്തു, ECG എടുത്തു, എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ എക്സ്റേ എടുത്തു, എല്ലാം കഴിഞ്ഞ് എല്ലാ ഇതും കഴിഞ്ഞു, ഫുൾ എല്ലാ തരത്തിലും ഡയഗ്നോസിസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർമാർ വിധി എഴുതി, ഫസ്റ്റ് അറ്റാക്കാണ്, ഹാർട്ടിന് സർജറി വേണ്ടി വരും, ബൈപ്പാസ് വേണ്ടി വരും, എന്തായാലും ഇനി അടുത്ത അറ്റാക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് ഇത് ചെയ്യാം എന്ന്. അപ്പോൾ സാമ്പത്തികമായിട്ട് അപ്പോൾ ഒരു ബൈപ്പാസ് സർജറിക്ക് വേണ്ട ഒരു സാധ്യത അവരിൽ ഇല്ലാത്തതുകൊണ്ട് അവർ എന്ത് ചെയ്തു, ഈ ഓപ്പറേഷൻ പിന്നീടത്തേക്ക് ചെയ്യാം, തൽക്കാലം മെഡിസിനുമായിട്ട് വീട്ടിൽ പോകാം, എന്നിട്ട് വേറൊരു ദിവസം നിശ്ചയിച്ച് ഞങ്ങൾ വരാം എന്ന് പറഞ്ഞ് പ്രശസ്തമായൊരു ഹോസ്പിറ്റലിൽ നിന്ന് അവർ വീട്ടിലേക്ക് പോന്നു. വന്ന് ഞങ്ങളോടൊക്കെ സങ്കടം പറഞ്ഞു, ബുദ്ധിമുട്ട് പറഞ്ഞു. കൗൺസിലിങ്ങിനൊക്കെ വന്ന സമയത്ത് ഇങ്ങനെ വളരെ കഷ്ടപ്പെട്ട് സങ്കടപ്പെട്ട് ഗ്ലൂമി ആയിട്ടിരിക്കുന്നാണ്ട് ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്ക് ഓപ്പറേഷൻ ചെയ്യാൻ പേടിയാണ്, പൈസയില്ല കയ്യിൽ, ഇത്രയും രൂപ മുടക്കി ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല, മകളുടെ കല്യാണം അടുത്തിരിക്കുന്നു, എന്ത് ചെയ്യുന്ന അറിയില്ല, ഞാൻ അസുഖം വന്ന് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചുപോയ, ഫസ്റ്റ് അറ്റാക്കായി അസുഖം വന്ന് അല്ലെങ്കിൽ അറ്റാക്ക് വന്ന് മരിച്ചുപോയ എൻ്റെ മകളുടെ കാര്യം എന്താവും, കുടുംബത്തിൻ്റെ കാര്യം എന്താവും, ഭർത്താവിൻ്റെ കാര്യം എന്താവും, ഇത്രയൊക്കെ 2-3 ലക്ഷം രൂപയൊക്കെ മുടക്കി ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യമല്ല, സർജറി ചെയ്യാതിരുന്നാൽ ചിലപ്പോൾ എൻ്റെ ഇത്, എന്തായാലും ഞാൻ സർജറിക്ക് തയ്യാറല്ല, ഞാൻ ചെയ്യാൻ പോകുന്നത് ഒറ്റ കാര്യമേ ഉള്ളൂ, എനിക്ക് അസുഖമില്ല എന്ന്. അപ്പം ഞങ്ങൾ അവരെ കൗൺസിലിംഗ് ചെയ്ത കൂട്ടത്തിൽ പറഞ്ഞു കൊടുത്തു, ടീച്ചർക്ക് അസുഖമില്ല എന്ന് ടീച്ചർ വിശ്വസിക്കാം, ടീച്ചർ ഹാർട്ടിന് ബുദ്ധിമുട്ടുണ്ട് ശരിയാണ്, എന്തോ ചെറിയ കാര്യം കൊണ്ട് തലകറങ്ങി വീണു, ഹാർട്ടിന് പ്രശ്നമില്ല എന്ന് വിശ്വസിക്കാം, ഞാനും അത് തന്നെ ചെയ്യാൻ പോകുന്നെന്ന് പറഞ്ഞു. അതിനുള്ള കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞു കൊടുത്തു. കുറച്ച് സമയം എടുക്കേണ്ടി വന്നു ആ ഒരു കാര്യം ഇല്ലെന്ന് വിശ്വസിക്കാൻ, കാരണം വളരെയേറെ ക്രിട്ടിക്കൽ അവസ്ഥയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞു കൊടുത്ത് അതൊക്കെ വിശ്വസിച്ചതിന് ശേഷം ആ ഒരു ചിന്തയായിട്ട് വീട്ടിലേക്ക് പോയി. രാത്രി ഞങ്ങൾ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ തന്നെ വേണം, മനസ്സ് ഒട്ടും താഴേക്ക് പോകരുത്, ഒട്ടും താഴേക്ക് പോയി കഴിഞ്ഞാൽ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് വരും എന്ന് പറഞ്ഞു. അപ്പോൾ വീട്ടിലുള്ളവരും അതുപോലെ തന്നെ ചിന്തകളൊക്കെ പോസിറ്റീവാക്കി എല്ലാവരും നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു.
അവർ ടീച്ചർ വരയ്ക്കുമായിരുന്നു. അപ്പോൾ ഒരു ഭഗവാന്റെ പടം എടുത്ത്, ശിവനും പാർവതിയും നിൽക്കുന്ന ഒരു പടം എടുത്ത്, വൈക്കത്തമ്പലത്തിലെ വലിയൊരു ഭക്തയും കൂടിയാണ്, വൈക്കത്തപ്പൻ്റെ വലിയൊരു ഭക്തയാണ്. ആ വിശ്വാസം അവർ വേഗം തന്നെ ആ വിശ്വാസത്തോടെ പറഞ്ഞു, എനിക്ക് ഈ പടം, ഞാൻ ഇപ്പോൾ അവിടെ വൈക്കത്തഷ്ടമി തുടങ്ങുന്ന സമയത്ത് ഒരു പടം വരച്ചു കൊടുത്തേക്കാൻ നേരത്തെ നേർന്നിരുന്നു. കുളിച്ച് രാവിലെ എഴുന്നേറ്റു, പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റു, മെഡിറ്റേഷൻ ചെയ്തു. മെഡിറ്റേഷൻ ചെയ്ത് നേരത്തെ തന്നെ എഴുന്നേറ്റു, ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റ് മെഡിറ്റേഷൻ ചെയ്ത് ആ അതേ ഇതിൽ തന്നെ ആ എറിനോട് പോയിരുന്ന് ശക്തമായിട്ട് വിശ്വാസത്തോടെ തന്നെ ഭഗവാന്റെ പടം വരയ്ക്കാൻ തുടങ്ങി. നല്ല ഭംഗിയായിട്ട് വരയ്ക്കുമായിരുന്നു, ചിത്രം വരയ്ക്കാൻ തുടങ്ങി. ഭഗവാന്റെയും പാർവതിയുടെ ദേവിയുടെയും ചിത്രം വരച്ചു. ഏതാണ്ട് 21 ദിവസത്തെ ഉപവാസത്തോടു കൂടി തന്നെ അത് വരച്ച് കൊടുക്കുമെന്നുള്ള ആ ഒരു ദൃഢപ്രതിജ്ഞയോടെ അന്ന് വരയ്ക്കാൻ തുടങ്ങി. ഉപവാസം എടുത്താണ് വരച്ചത്. എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒക്കെ ഭർത്താവ് പറയാറുണ്ട്, സുഖമില്ലാത്തതല്ലേ, കുഴപ്പമില്ല, മെഡിസിൻ ചെറുതായിട്ട് കഴിച്ചിരുന്നു, വരച്ചു. അങ്ങനെ 21 ദിവസം കഴിഞ്ഞ് വരച്ച് അത് കൊണ്ടുപോയി അമ്പലത്തിൽ, അപ്പോഴേക്കും അഷ്ടമി ആവാറായി. അമ്പലത്തിൽ കൊണ്ടുപോയി വൈക്കത്തപ്പന് അത് അമ്പലത്തിൽ പോയി തിരുമേനിയോട് പറഞ്ഞ് വൈക്കത്തപ്പന് അത് സമർപ്പിക്കാൻ വേണ്ടി ചെന്നു. അത് സമർപ്പിച്ച് കഴിഞ്ഞ് സന്തോഷമായിട്ട് തൊഴുത് വഴിപാടുകളെല്ലാം കഴിച്ച് തിരുമേനിയും പറഞ്ഞു, സന്തോഷമായിട്ട് പൊക്കോളൂ, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പിറ്റേ ദിവസം ഇവർ വീണ്ടും ആസ്പത്രിയിലേക്ക് പോവുകയാണ്. ഓപ്പറേഷനല്ല, ജസ്റ്റ് അതൊന്ന് പോയി ഒന്ന് വീണ്ടും ഒന്ന് ഡയഗ്നോസിസ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് ആസ്പത്രിയിൽ ചെന്നു. വീണ്ടും ഡോക്ടറെ കണ്ടു, സർജറി പറഞ്ഞിരിക്കുന്ന ഡോക്ടറെ കണ്ട് ഡയഗ്നോസിസ് ചെയ്തു. വീണ്ടും ECG എടുത്തു, എക്സ്റേ എടുത്തു, സ്കാൻ ചെയ്തു, എല്ലാം ചെയ്തു കഴിഞ്ഞപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഭയങ്കര അതിശയമായിരിക്കുന്നല്ലോ, കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ വന്നപ്പോൾ സർജറി അല്ലേ ഞാൻ പറഞ്ഞിരുന്നത് നിങ്ങൾക്ക്, പക്ഷെ ഇപ്പോൾ മെഡിസിൻ കൊണ്ടാണോ എന്താണെന്നറിയില്ല, ഭയങ്കര മാറ്റം കാണുന്നുണ്ട്. ഇപ്പൊ തൽക്കാലം ഇങ്ങനെയാണെങ്കിൽ സർജറി വേണ്ട. അവർ ടീച്ചർ സന്തോഷം കൊണ്ട് തുള്ളിച്ചാട് മാത്രമല്ല, മനസ്സിൽ ഭഗവാനോട് നന്ദി പറഞ്ഞു. ആ ഭഗവാനോടുള്ള ആ ആത്മാർത്ഥമായ വിശ്വാസം അതൊരു മിറാക്കിളായിട്ട് തൻ്റെ ജീവിതത്തിൽ, അത് ഏറ്റവും വലിയ ചിന്ത വിശ്വാസമാണ്. ആ വിശ്വാസത്തിൽ നിന്ന് അങ്ങനെ ഡോക്ടർ അത് പറഞ്ഞപ്പോൾ സന്തോഷം കൊണ്ട് മെഡിസിനും വാങ്ങി, മരുന്ന് കഴിച്ചാൽ മതി, കുഴപ്പമില്ല, അന്നത്തെ ഇനി എന്തെങ്കിലും എക്സ്റേയിലോ ECGയിലോ വന്ന വേരിയേഷൻ ആയിരിക്കാം എന്ന് പറഞ്ഞ് പുറത്തേക്ക് വന്നു. ടീച്ചർ ഞങ്ങളെ എല്ലാവരെയും വിളിച്ച് ഫോൺ ചെയ്തു, കാര്യം പറഞ്ഞു. നിങ്ങൾ ആലോചിച്ച് നോക്കുക, 21 ദിവസം കൊണ്ടുവന്ന മാറ്റം, ഏറ്റവും വലിയ വ്യത്യാസം എന്ന് പറഞ്ഞാൽ അവിടെ വന്നതൊരു മിറാക്കിളാണ്. നമ്മുടെ ചിന്തകളാണ് നമ്മളെ രൂപാന്തരപ്പെടുത്തുന്നത്. അതിനോടൊപ്പം തന്നെ വിശ്വാസം, അത് ഭക്തിയാണെങ്കിലും നമ്മുടെ ചിന്തകളാണെങ്കിലും ആ വിശ്വാസമാണ് ആ ടീച്ചറെയും ഈ അസുഖത്തിൽ നിന്ന് മോചിതയാക്കി. ഇന്നും മകളുടെ വിവാഹം കഴിഞ്ഞ് സന്തോഷമായിട്ട് ആ ടീച്ചർ ഇരിക്കുന്നു. എപ്പോഴൊക്കെയോ പ്രഷറിന് വേരിയേഷൻ വന്നപ്പോൾ മരുന്ന് കഴിക്കുന്നു എന്നുള്ളതല്ലാതെ ഇന്നും എൻ്റെ അറിവിൽ ഏതാണ്ട് ഒരു 11 വർഷക്കാലമായിട്ടുണ്ട് ഇന്നും മെഡിസിൻ കഴിക്കുന്നതല്ലാതെ സർജറിയോ മറ്റു കാര്യങ്ങളോ ഒന്നും ചെയ്യാതെ എന്ന് വിചാരിച്ചിട്ട് എല്ലാവർക്കും ഇത് വരണമെന്നില്ല. ചിലവർക്ക് ചിലപ്പോൾ പെട്ടെന്ന് സർജറി ആവശ്യം വന്നേക്കാം. എങ്കിലും നമ്മൾ ചെയ്യേണ്ടത്, ഏതെങ്കിലും എത്ര വലിയ ക്രൈസിസിലും നമുക്ക് മിറാക്കിൾ സംഭവിക്കണമെങ്കിൽ നമ്മുടെ ചിന്തകൾ, നമ്മുടെ ജീവിതം, അതായത് നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ കയ്യിലാണ്, നിങ്ങളുടെ ചിന്തകൾ നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങൾ എവിടെയാണെന്നുള്ളതല്ല പ്രശ്നം. നിങ്ങളിപ്പോൾ എവിടെ ആയിക്കോട്ടെ, ഒരു സാധാരണക്കാരനായിക്കോട്ടെ, ഒരു ചെറിയ വീട്ടിലായിക്കോട്ടെ, എങ്ങനെ തന്നെ ആയിക്കോട്ടെ, സമ്പന്നനായിക്കോട്ടെ, എവിടെയാണെന്നുള്ളതല്ല പ്രശ്നം. ഇതുവരെ നിങ്ങളുടെ ജീവിതം എങ്ങനെയായിരുന്നു എന്നുള്ളതും അല്ല പ്രശ്നം. നമ്മൾ ജീവിതത്തിൽ ഇതുവരെ എന്ത് സംഭവിച്ചു എന്നുള്ളതൊന്നും നമ്മൾ നോക്കണ്ട. നമുക്ക് മിറാക്കിൾ സംഭവിക്കണമെങ്കിൽ ബോധപൂർവമായിട്ട് നമ്മൾ ഇതേപോലെ തന്നെയുള്ള അവസരങ്ങൾ പലർക്കും വന്നിട്ടുണ്ടാവാം. അങ്ങനെ ബോധപൂർവമായിട്ടുള്ള ഒരു ചിന്തകൾ നമ്മുടെ ബ്രെയിനിൽ അല്ലെങ്കിൽ ഉപബോധ മനസ്സിൽ നമ്മൾ നിറയ്ക്കാം. അങ്ങനെ നമ്മുടെ ഉപബോധ മനസ്സിൽ ആ ബോധപൂർവമായ ചിന്തകളെ തെരഞ്ഞെടുത്ത് അതിനെ മിറാക്കിളുകൾ, അത്ഭുതപൂർവമായ ചിന്തകളാക്കാൻ ശ്രമിക്കുക നമ്മൾ. അങ്ങനെ ശ്രമിക്കുമ്പോൾ നമ്മുടെ ജീവിതം തന്നെ നമുക്ക് പോലും പറയാൻ പറ്റാത്ത രീതിയിൽ, പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് ആയിത്തീരും. അതാണ് മിറാക്കിളിന്റെ വ്യത്യാസം. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്. പല രോഗത്തിൽ നിന്നും പല ക്രൈസിസിൽ നിന്നും പലർക്കും മുക്തി നേടാൻ സാധിക്കുന്നത്. പലരും പറയാറുണ്ട് ഈ മിറാക്കിള് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കണേന്ന്. ഇതുപോലെ തന്നെ ആയിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.